ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധ നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാം രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹം അഹം ഇതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. മാനസം തു കിം മാർഗണേ കൃതേ നൈവ മാനസം മാർഗ ആർജവാത്. വിസ്താരമായിട്ട് ഇന്നലെ നമ്മൾ കണ്ടു. മനസ്സ് എവിടെ നിന്ന് ഉദിക്കണു, എന്താണ് മനസ്സിൻ്റെ സ്വരൂപം എന്ന് ആര് ആരാഞ്ഞു നോക്കണു. Very simple technique, very simple technique to clear off the mind. മൈൻഡിനെ ഇല്ലാതാക്കാൻ ഒരു simple technique. What is mind? എന്താ മനസ്സ്? മാനസം തുക്കിം മാർഗണേ കൃത്തെ, അത് എവിടെ നിന്ന് വരണു? കേനേഷിതം പതതി പ്രേഷിതം മനഃ. കേനോപനിഷത്തിലെ ശിഷ്യൻ, പാകപ്പെട്ട ഒരു ശിഷ്യൻ, പാകപ്പെടാത്തതല്ല, പാകപ്പെട്ട ശിഷ്യൻ, ശമാദി ഷഡ്ഗുണങ്ങളെല്ലാമുള്ള ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, കേനേഷിതം പതതി പ്രേഷിതം മനഃ. ആരുടെ ഇച്ഛപ്രകാരമാണോ ഈ മനസ്സ് വെളിയിലേക്ക് പതിക്കണത്? കേന പ്രാണപ്രഥമ പ്രൈതിയുക്ത. ആരെ ദർശനം ചെയ്യാനാണോ ഈ പ്രാണനുള്ളിലേക്ക് സഞ്ചരിച്ച് പുറമേക്ക് പോണത്? പ്രഥമ പ്രൈതിയുക്ത, പ്രാണനാണ് പ്രഥമം, പ്രഥമ സ്ഥാനം കൊടുത്തിരിക്കുകയാണ്.
ഈ പ്രാണൻ ഉള്ളിലേക്ക് പോക്ക് നിലച്ചാൽ വെളിയിലുള്ള മനസ്സിൻ്റെ സ്കാറ്ററിങ് കുറയും. അതിനാണ് ഭഗവാൻ മുന്നത്തെ ശ്ലോകങ്ങളിൽ പ്രാണബന്ധനാദ ലീനമാനസം, പ്രാണൻ ബന്ധിക്കപ്പെട്ടാൽ മനസ്സ് ഒരു പക്ഷിയെ ജാലപക്ഷിവത് രോധകാരണം, ഒരു പക്ഷിയെ ഒരു കൂട്ടിൽ വലയിൽ പിടിച്ചിട്ടേക്കുന്നത് പോലെ കുറച്ചു നേരത്തേക്ക് അടങ്ങിയിരിക്കും. പക്ഷെ എപ്പോ ഈ വല അങ്ങോട്ട് മാറ്റണോ കിളി പറന്നു പോകും. അപ്പൊ എന്തുകൊണ്ട് പ്രാണൻ പോണോ, എന്തുകൊണ്ട് മനസ്സ് വെളിയിൽ പതിക്കണോ എന്നൊരു ശിഷ്യന്റെ ചോദ്യത്തിന് ഗുരുവിൻ്റെ ഉത്തരം it will make confusion more, കൂടുതൽ കൺഫ്യൂഷൻ ആവണം. എന്താന്ന് വെച്ചാൽ ശിഷ്യന്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് മനസ്സ് പോണു, എന്തുകൊണ്ട് പ്രാണനുള്ളിൽ ചലിച്ചുകൊണ്ടിരിക്കണം, എന്തുകൊണ്ട് കാത് കേൾക്കണു, കണ്ണ് കാണണു, മൂക്ക് മണക്കണു ഒക്കെ ചോദിക്കുകയാണ്, എറ്റ്സെട്ര എറ്റ്സെട്ര. അപ്പോ ഗുരുവിൻ്റെ ഉത്തരം ഇതാണ്, ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനഃ യദ്വാചോ ന വാചം സൗ പ്രാണസ്യ പ്രാണ ചക്ഷുശ്ച ചക്ഷുരതിമുച്യ ധീരാഃ പ്രേത്യാസ്മാൻ ലോക അമൃതാ ഭവന്തി. വലിയൊരു കൺഫ്യൂഷൻ. ഒരു കാതിനെ കുറിച്ച് ചോദിച്ചു, ഇവിടെ ഗുരു ഒരു കാതിനെയും കൂടെ പറഞ്ഞു തന്നു. ശ്രോത്രസ്യ ശ്രോത്രം, കാതിൻ്റെ കാത്, ചക്ഷുശ്ച ചക്ഷുഹു മനസോ മനഃ, മനസ്സിൻ്റെ മനസ്സ്, പ്രാണന്റെ പ്രാണൻ, ചക്ഷുവിൻ്റെ ചക്ഷു, ശ്രോത്രത്തിൻ്റെ ശ്രോത്രം. കാതിന് കാത്, കണ്ണിന് കണ്ണ്, മനസ്സിന് മനസ്സ്, പ്രാണന് പ്രാണൻ. അങ്ങനെ ഒരു പൊരുളുണ്ട് അത്രേ. നോക്കൂ, എങ്ങനെ ഇത് കണ്ടുപിടിക്കുക, എങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റുക? തപസ്സിലൂടെ. അത് സ്വയമേവ തപസ്. എവിടെ നിന്ന് ഇത് വരണു? ഇതിനെ ആരായുകിൽ അല്ലേ, ആരായുകിൽ ഭണവും നാരായിടും. ഇന്നലെ കണ്ടു, പാമ്പിലെ കയറുന്ന കണ്ട മാത്രയിൽ ഓടിയ ആ തോട്ട് അങ്ങനെ തന്നെ ഇരിക്കും. എപ്പോ അത് നിശ്ചയിച്ചുറപ്പിക്കണോ ഇതില്ല, നിത്യ അനിത്യ ബോധം. ഇതാണ് മനുഷ്യനൊരു പ്രത്യേകത. ഭഗവാൻ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് സന്തോഷിച്ചതെന്ന് പറയുന്നു. ഇപ്പൊ നോക്കൂ, മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അപ്പുറത്താണ്. മൃഗങ്ങളൊന്നും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിക്കണോ അത് കഴിക്കണോ അതല്ലാതെ മനുഷ്യൻ പറഞ്ഞു കൊടുത്താണ് ഇപ്പൊ ആക്രമിക്കാൻ കൂടെ വരണത്.
മനുഷ്യൻ പലതും പഠിപ്പിച്ചു കൊടുത്താണ് മൃഗത്തിനും ഇപ്പം തെരുവിലൊന്നും കിടക്കാൻ പറ്റില്ല. ഇപ്പം പട്ടിക്കൊക്കെ ബെഡ് വയ്ക്കണം, എല്ലാം പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് മനുഷ്യൻ. എന്തുകൊണ്ടാ? വിവേകം ഉപയോഗിക്കണില്ല. നമ്മൾ വേറെ പല വിഷയത്തിലും പോയി നിൽക്കണു വിവേകം. അപ്പൊ തപസ്സിലൂടെ താൻ ആരെന്ന് അറിയല്, മനസ്സിൻ്റെ മനസ്സ് ഏതാന്ന് അറിഞ്ഞ് ഉള്ളിലേക്ക് പോകുമ്പോൾ there is no mind, മനസ്സേ ഇല്ല. ഒരേ അടിക്ക് പറഞ്ഞാൽ ആരും ഒരു ശിഷ്യൻ്റെ അടുത്ത് പറയില്ല. അതുകൊണ്ട് ഗുരുവിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സൈഡിൽ ഒരു ഷുഗർ കൂടെ വെച്ച് കൊടുക്കണം, ഒരു പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുക്കണം. അതിമുച്യധീരാഹ പ്രേത്യാസ്മാൻ ലോക അമൃതാ ഭവന്തി. അതിനെ ആരറിയണോ അതിനൊക്കെ അവൻ അതിക്രമിച്ചുകൊണ്ട് അമൃതമാകുന്ന ലോകത്തിലേക്ക് പോകുമത്രേ. അമൃതം എന്ന് പറഞ്ഞാൽ there is no suffering. മൃതം എന്ന് പറഞ്ഞാൽ സഫറിങ്, അമൃതം എന്ന് പറഞ്ഞാൽ സഫറിങ്ങേ ഇല്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്, സുഖമായിട്ടിരിക്കണം, ആരും ദുഃഖമായിട്ടിരിക്കണം എന്നൊന്നും ആഗ്രഹിക്കണില്ല. രാവിലെ എണീറ്റ ഇന്ന് കുറച്ച് ദുഃഖമായിട്ടിരിക്കാം, ആരും ആഗ്രഹിക്കില്ല. Everybody thinks to stay blessed, stay blissed. ആനന്ദമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഡെയിലി ലൈഫിൽ. പക്ഷെ പ്രകൃതി എന്താ? ഈ ലൈഫിൽ, ഈ ഭൂമിയിൽ ആനന്ദമൊന്നുമില്ല അധികം. കുറച്ച് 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 ആനന്ദം, അതിൻ്റെ പിന്നാലെ ഓടിപ്പോകുമ്പോൾ വലിയ ദുഃഖം വരും. ഈ ആനയൊക്കെ കെണിയിൽ വീഴ്ത്തുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, കൊമ്പനാന ഇടഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതിനെ കെണിയിലാക്കാൻ വേണ്ടിയിട്ട് പെണ്ണാനയെ കൊണ്ട് കാണിക്കും. ഇതിനെ കണ്ടിട്ട് ഇത് വരണ സമയത്ത് വാരിക്കുഴിയിൽ വീഴും. ഇതുപോലെ ഏതോ മിനിക്കിനെ കണ്ട് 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 നമ്മൾ പോകുമ്പോൾ നമ്മൾ പോയി കുഴിയിൽ വീണു പോകണം. സംസാരമാകുന്ന സാഗരത്തിൽ പോയി പതിച്ചു പോകണം, കര കാണാനില്ല. ഇത് വളരെ സിമ്പിൾ വിദ്യ. ഈ വിദ്യ പറ്റണില്ലയോ, നിങ്ങൾ ഒരു സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യൂ. സ്പിരിച്വൽ പ്രാക്ടീസ് എന്തിനാന്ന് വെച്ചാൽ ടു ഇഗ്നോർ മൈൻഡ്. മൈൻഡിനെ ഇല്ലാതാക്കാനാണ് സ്പിരിച്വൽ പ്രാക്ടീസസ് മുഴുവൻ ഇരിക്കുന്നത്. മൈൻഡിനെ വെച്ച് we cannot do anything. മൈൻഡിനെ വെച്ച് ചെയ്ത് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കണത് അല്ലേ? മൈൻഡ് പറയണതിനെ കേട്ട് ചെയ്തിട്ട് ഒരു ഫലവുമില്ല, ഒരു പടിയായിട്ട് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല, ഒന്നും കിട്ടിയിട്ടുമില്ല. കിട്ടിയതൊന്നും ഒട്ടും നമുക്ക് we cannot take it away or take it out anywhere. ഒരിടത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഉള്ളിൽ ശാന്തിയുണ്ടോ? ഇതുവരയ്ക്ക് മനസ്സ് നേടിത്തന്നത് വെച്ച് ഒരു ശാന്തിയില്ല, ശാന്തിയേ ഇല്ല. അപ്പൊ വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് നമുക്ക് കിട്ടിയാൽ നമുക്ക് വേണ്ട എന്തോ കഷ്ടം എന്ന് നമ്മൾ ഉള്ളിലൊരു തോട്ട് വെച്ചിരിക്കണം. ഈ കഷ്ടം എന്നുള്ള തോട്ടിനെ എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അതുകൂടെ പറഞ്ഞിരിക്കുന്നത്, അയ്യേ അതിസുലഭം.
അയ്യേ അതിസുലഭം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ആത്മവിദ്യ അതിസുലഭം എന്താന്ന് വെച്ചാൽ ഇതിൽ കഷ്ടത എന്ന് കാണുമ്പോൾ നമ്മൾ വിട്ടുപോകണം, വേണ്ട നമുക്ക് പറ്റിയതല്ല. ആ കഷ്ടത എന്നുള്ളൊരു തോട്ട് ഉണ്ടല്ലോ, that it self is മൈൻഡിന്റെ സ്വരൂപം, മൈൻഡിന്റെ ഒരു വിലാസമാണ് കഷ്ടം എന്നൊരു തോട്ട്, പ്രയാസം എന്നൊരു thought. To be this or that is not your real nature. ജ്ഞാനികളെല്ലാം പറയണതൊക്കെ ഒരുപോലെ ഇരിക്കും. രമണ മഹർഷി പറഞ്ഞു, അത് ഇത് എന്നൊക്കെ കരുതണമുണ്ടല്ലോ, നിന്റെ സ്വരൂപമേ അല്ല. നാരായണ ഗുരുസ്വാമി പറയണത് അതും ഇതുമല്ല അസദർത്ഥമല്ല അഹം സച്ചിത് അമൃതമെന്നു തെളിഞ്ഞു ധീരരായി. അതും ഇതും എന്നൊക്കെ നീ കരുതണുള്ളൂ, ഇതാണ് അതാണ് അതാണ് എനിക്ക് വരാൻ പോണത്, ഇതാണ് എനിക്ക് വരാൻ പോണത്, എനിക്ക് ഇത്ര മന്ത്രം ജപിച്ചാൽ ഇത് കിട്ടും, ഇത്ര യാഗം ചെയ്താൽ ഇത് കിട്ടും. There is nothing. ആ കിട്ടുന്നതൊന്നും ഫലം അശാശ്വതം, ശാശ്വതമായ ഫലത്തെ തരയില്ല, ലിമിറ്റഡ് ആയിട്ടുള്ള ഫലത്തെ തരും. ആ ഫലം കൊണ്ട് നമുക്ക് there is no use. ആ ഫലം കൊണ്ട് ഒരു യൂസുമില്ല. എളുപ്പത്തിൽ കിട്ടിയ ഒരാൾ പോണ വഴിക്ക് ചിന്താമണി കൊണ്ട് തൊട്ട എല്ലാ ലോഹവും സ്വർണമാവും അത്ര. എവിടെ തൊട്ടാലും അത് സ്വർണമാവും. അങ്ങനെ പറയണു, എനിക്കറിയില്ല, ഗുരുക്കന്മാരും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കണു. ചിന്താമണി ഗൃഹാംഗസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കേൾക്കണുണ്ട്. ചിന്താമണി എന്താന്ന് വെച്ചാൽ ഇതുകൊണ്ട് ആരെ തൊട്ടാലും അത് സ്വർണ്ണമാവും മാറും അത്രേ. ചിന്താമണിയെ തേടി ഒരാൾ നടക്കുന്നു, പോകുമ്പോൾ തന്നെ ഒരു കല്ല് കിടന്നു. ഒരാൾ പറഞ്ഞു ഇത് ചിന്താമണിയാണെന്ന് പറഞ്ഞു. ഇതേ എടുത്തിട്ട് പറഞ്ഞു ഇത് ചിന്താമണി, അത് കുപ്പിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പോയി തൂക്കിയെറിയണം. എന്നിട്ട് പോയി ഏതോ സ്ഥലം പറഞ്ഞെടുത്ത് പോയി കുഴിച്ച് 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 അറ്റ് ലാസ്റ്റ് നല്ല ഷൈനിങ് ആയിട്ടൊരു കുപ്പിച്ചില്ല് കിട്ടുമ്പോൾ this is Chintamani എന്ന് കരുതും. വാസ്തവത്തിൽ എന്താ, അത് കുപ്പിച്ചില്ല്. യഥാർത്ഥ ചിന്താമണി അവൻ തൂക്കിയെടുത്ത് കളഞ്ഞു. ഇതുപോലെയാണ് നമ്മൾ ഉള്ളിലെ അമൃതത്വത്തെ വച്ചിട്ട് അമൃതം പരിത്യജ്യ വിഷം പിബന്തി. വ്യാസർ അത്ഭുതമായിട്ട് പറഞ്ഞിരിക്കുന്നു, അമൃതം പരിത്യജ്യ, അമൃതത്തിനെ കളഞ്ഞു, വിഷം പിബന്തി അല്ലെ. വീട്ടില് ഋഷികേശിലൊക്കെ ഗംഗാതീരം, ഗംഗ ഇങ്ങനെ ഒഴുകാണ്, ഇങ്ങനെ കോരിയെടുത്ത് കുടിക്കാം, അതൊന്നും വേണ്ട. പെപ്സി, മിറിൻഡ, സ്പ്രൈറ്റ്, എന്തൊക്കെയോ ഒരു പേരിട്ട് വിളിക്കുന്നു, ഇത് മതി അവർക്ക്. വിഷം പിബന്തി, വിഷം കഴിച്ച് പഴകിപ്പോയി. എന്തൊക്കെ എക്സ്റ്റേണൽ കിട്ടിയാലും നമ്മൾ തൃപ്തമാവേയില്ല. സ്വർണം, കൊട്ടാരം തന്നെ സ്വർണം. ഒരാള് വരം ചോദിച്ചു അത്രേ, ഞാൻ തൊടണതൊക്കെ സ്വർണമാവണം. സ്വാമി പറഞ്ഞു നല്ലൊരു കഥ, തൊടണതൊക്കെ സ്വർണമാവണം ഇല്ലേ, ഇപ്പോഴത്തെ വില അനുസരിച്ച് ഇല്ലേ കിട്ടിയാലും കുഴപ്പമില്ല. അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. തൊട്ടു, ആദ്യം പോയി വീട് തൊട്ടു, വീട് സ്വർണമായി. കാറിൽ തൊട്ടു, കാറ് സ്വർണമായി. തൂണിൽ തൊട്ടു, തൂണ് സ്വർണമായി. നല്ല വിശപ്പ് വന്നു, ഇഡ്ഡലി കൊണ്ടുവച്ചു, ഇഡ്ഡലി തൊട്ടപ്പോൾ സ്വർണമായി. എങ്ങനെ കഴിക്കും?
വെള്ളം കഴുകാൻ വേണ്ടി, വെള്ളം കുടിക്കാൻ വേണ്ടി ഇപ്പോൾ വെള്ളത്തിൽ തൊട്ടപ്പോൾ വെള്ളം സ്വർണ്ണ കട്ടയായി. ദാഹിച്ചു, വെള്ളം കുടിക്കാൻ പറ്റണില്ല, ഇഡ്ഡലി കഴിക്കാൻ പറ്റണില്ല. ഭാര്യയെ വന്നിട്ട് നീ എന്തെങ്കിലും ഒന്ന് തരുമെന്ന് പറഞ്ഞ് ഭാര്യയെ ഒന്ന് കൈ തൊടാൻ പറഞ്ഞപ്പോഴേക്കും ഭാര്യ സ്വർണമായി പോയി. അല്ലേ? ഒരു പ്രൈസിനൊക്കെ നമ്മൾ തങ്കമേന്ന് വിളിക്കുമെന്ന് പറയണ പോലെ തങ്കമേന്ന് വിളിക്കാന്നല്ലാതെ there is no use. കാണണത് മുഴുവൻ സ്വർണമായി പോയി. അവസാനം അയാൾ എന്ത് ചെയ്തു? ഇതുകൊണ്ട് ബർഡൻ സഹിക്കാൻ വയ്യാതെ അയാൾ പറഞ്ഞു, ഇതെല്ലാം ഒന്ന് മാറ്റിത്തരുമെന്ന് പറഞ്ഞു. ഒരു യൂസുമില്ല. നമ്മളിപ്പോ തേടിക്കൊണ്ടിരിക്കുന്ന പൊരുള് എക്സ്റ്റേണലി നമ്മുടെ മുന്നിൽ ഫുൾ വന്ന് ഫിൽഡായ നമുക്ക് അതിനോടൊരു വിലയില്ല. അതെങ്ങനെയെങ്കിലും ഒന്ന് പോകാൻ പ്രാർത്ഥിക്കും. ഇപ്പൊ ഫെയിമൊക്കെ വന്നവർ ആദ്യം ആലോചിക്കും, നല്ല ഫേമസ് ആയാൽ നന്നായിരിക്കും വിചാരിക്കും. എത്രയോ ഫേമസ് പീപ്പിൾ, എത്രയോ സെലിബ്രിറ്റീസ് ഒക്കെ ആത്മഹത്യ ചെയ്യണം. അവർ വിചാരിക്കുന്നു സാധാരണക്കാരനായിട്ട് ഇരുന്നാൽ മതി. സാധാരണക്കാരൻ വിചാരിക്കും ഫെയിം ആയിട്ടിരിക്കണം, ഫെയിം വിചാരിക്കും സാധാരണക്കാരൻ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആഗമ പായിന അനിത്യാഹ, ഇതൊക്കെ അനിത്യമാണ്. അത് എന്തിന്റെ സ്വരൂപമാണ്? മനസ്സിന്റെ സ്വരൂപം. അതുകൊണ്ട് മനസ്സ് എന്താണെന്ന് നമ്മൾ ആരാഞ്ഞ് നോക്കിയാൽ മനസ്സിലാവും. It is bunch of thoughts. ഇതൊരു കുറച്ച് തോട്ട്സ് അത്രേ ഉള്ളൂ, കുറെ ചിത്തവൃത്തികൾ. ഇതിനെയാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, വൃത്തസ്ത്വഹം വൃത്തിമാശ്രിതാഹ വൃത്തയോ മനോ വിദ്യഹം മനഃ. It is made up of thoughts. ഈ തോട്ടിന്റെ മൂല കാരണം എന്തെന്ന് നോക്കിയാൽ ഞാൻ ഈ ശരീരം എന്നൊരു തോട്ട്. ഊനാർ ഉടൽ ഇതുവേ നാനാം എനും നിനൈവേ, എണ്ണും നിനൈവേ എന്ന് വെച്ചാൽ ഓരോ തോട്ട്സ് ഞാൻ ഞാൻ എന്ന് സ്ഫുരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ വീട്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ പുത്രൻ, എൻ്റെ കാർ, പലതും പറയണു എൻ്റെ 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 എൻ്റെ. That is all thought depending on one thought, that is മൂലാവിദ്യ. നമ്മൾ നേരത്തെ കണ്ടു, അത് ചർച്ച ചെയ്തു. പ്രൈമൽ ഇഗ്നറൻസ്, ഫസ്റ്റ് ഇഗ്നറൻസ്. അതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ ശരീരം, വൃത്തസ്ത്വഹം, അഹം വൃത്തി, വൃത്തികളിൽ വെച്ച് അഹം വൃത്തി, ആ അഹം വൃത്തിയെ ആശ്രയിച്ചിട്ടാണ് പല വൃത്തികളും ഉണ്ടായിരിക്കുന്നത്. മനസ്സെന്ന് പറയണത് അല്ലേ, ഞാൻ എന്ന് കരുതണതും ഒരു വൃത്തിയാണ്, എന്നെ സംബന്ധിക്കുന്നതും ഒരു വൃത്തിയാണ്. Just a thought. ഭഗവാൻ പറയുന്നു, it is all thought, you are not a thought, you are existence. നീ ഒരു തോട്ടല്ല, ഒരു വൃത്തിയല്ല, നീ ഉള്ള പൊരുളാണ്. സർവവൃത്തിയെയും നീ നേതി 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 പറഞ്ഞ് കളഞ്ഞു നോക്കൂ. ഇതല്ല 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 ഇതല്ല. നാഹം മനുഷ്യോ നച ദേവ യക്ഷ ന ബ്രാഹ്മണ ക്ഷത്രിയ ശൂദ്ര വൈശ്യാഹ. എല്ലാത്തിനും തള്ളി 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 മാറ്റിയാൽ അവസാനം എന്താണോ അവശേഷിക്കണത് തദേകോവശിഷ്ട ശിവകേവലോഹം.
ഏതൊന്നാണോ അവശേഷിക്കണത്, തള്ളിക്കളയാൻ പറ്റാത്തത്, ആ തള്ളിക്കളയാൻ പറ്റാത്തതായിട്ടുള്ള അവശേഷിക്കണതായിട്ടുള്ള വസ്തു ഏതോ അതാണ് എൻ്റെ സ്വരൂപം. അതിനെയാണ് അഹം സ്ഫൂർത്തി എന്ന് പറയുന്നത്. മറ്റതെല്ലാം ഒരു തോട്ടാണ്, അതിനെയാണ് അഹം വൃത്തി. ഇപ്പൊ തിരുവണ്ണാമലയിൽ പോയപ്പോൾ സ്വാമി കൂടെ പറഞ്ഞു അത്. ഇപ്പൊ തിരുവണ്ണാമലയിൽ പോയപ്പോൾ ന്യൂ ന്യൂ ഷോപ്സ് എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അല്പം അല്പം എവിടെ നിന്നെങ്കിലും പോയിട്ട് സത്സംഗമൊക്കെ കേട്ടിട്ട് അവർ പോയി ഒരു ഷോപ്പിന് പേരിട്ടിരിക്കുന്നു അഹം വൃത്തി ആയുർവേദിക് ഷോപ്പ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പൊ സ്വാമി കൂടെ അതിൽ ഒരു സത്സംഗത്തിൽ പറയുകയും ചെയ്തു, അഹം വൃത്തി ആയുർവേദ ഷോപ്പ്. അഹം വൃത്തി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എന്നൊരു തോട്ട്. അഹം എന്ന് പറയുന്നത് ഒരു തോട്ടേ അല്ല. അഹം അഹം ഇതി നൃത്യസി പോഹോ തേവതന്തി ഹൃദയം നാമ. ഇത് എവിടെ നിന്നാണ് ഈ സ്ഫുരിക്കണത്? എവിടെ നിന്നാണ് ഈ അഹം വൃത്തി വെളിയിലേക്ക് പുറമേ പോണത്? അത് ആ centre itself is our real nature. അപ്പൊ വൃത്തികളാണ് മനസ്സ്. ആരാഞ്ഞു നോക്കിയ വൃത്തികളാണ് മനസ്സ്. ധാരാളം വൃത്തികൾ ചേർന്നത്, ധാരാളം തോട്ട്സ് ചേർന്നത്, ഒരു ബഞ്ച് ഓഫ് തോട്ട്സ്. വൃത്തിമാശ്രിതാഹ, ഒരേ ഒരു വൃത്തിയുണ്ട്, മൂലാവിദ്യയെ ബേസ് ചെയ്തിരിക്കണു. അല്ലെ, ഫസ്റ്റ് സ്റ്റെപ്പേ കണക്കിൽ തെറ്റിപ്പോയി. ഇപ്പൊ കണക്കൊക്കെ പഠിച്ചാലും നമുക്ക് മനസ്സിലാവും, ഫസ്റ്റ് സ്റ്റെപ്പ് തെറ്റിപ്പോയാൽ ഇനി എത്ര പ്രഗത്ഭനായിട്ട് എഴുതിയാലും, ഇപ്പോൾ അക്കാഡമി വിദ്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ സ്റ്റെപ്പൊക്കെ നന്ന പോലെ എഴുതിയാൽ അതിന് മാർക്ക് കൊടുക്കും അത്രേ. മുഴുവൻ മാർക്ക് കിട്ടുമോ? ഒരു മാർക്കോ ഒന്നുമെല്ലാം കിട്ടും. സ്റ്റെപ്പിലല്ല കാര്യം. First step is the main course. First സ്റ്റെപ്പിൽ എന്താണോ വരേണ്ടത് അത് വന്നില്ലെങ്കിൽ അതേ തെറ്റിയാൽ ബാക്കിയുള്ളതെല്ലാം തവിട് മറിഞ്ഞു പോകും. ബേസ്മെന്റ് ശരിയല്ലെങ്കിൽ എല്ലാം തവിട് പൊടിയാവും. ഇനി ബേസ്മെന്റ് ശരിയാവാതെ നല്ല പോലെ വീട് വച്ചിട്ടുണ്ട്, ബേസ്മെന്റ് ഇടാൻ മറന്നുപോയെന്ന് പറഞ്ഞാൽ വീട് വീഴും, തകരും. ഏതൊക്കെ സിമെന്റ് കൊണ്ടോ ആ എത്ര നമ്പർ 1 സിമെന്റ് കൊണ്ടോ ഈ ബേസ്മെന്റ് ക്ലിയർ ആയില്ലെങ്കിൽ, അപ്പൊ we have to first clear our basement. Basement ഉറപ്പിക്കുക, ഞാൻ ഈ ശരീരമല്ല, അത് കൺവിക്റ്റഡ് ആവുക. ശരീരത്തിന്റെ ഓരോ പാർട്ടിൻ്റെ അടുത്തും ചോദിക്കും ഇത് ഞാനാണോ എന്ന് ചോദിച്ചാൽ it will not say anything. ഞാനാണ് പറയണത്, ഇതിനെ പിടിച്ചു വെച്ചിട്ട് ഇത് ഞാനാണ്, ഇത് എൻ്റേതാണ്, ഇത് എൻ്റേതാണ്. In fact we all are saying our body, അല്ലേ? എൻ്റെ ശരീരം, എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഞാൻ ആര്? Who is the owner of this body? ഇതൊരു വിചാരത്തിൽ നമ്മൾ നിത്യം വെച്ച് നോക്കുക. എൻ്റെ ശരീരം പറയണു, എൻ്റെ കാറ് പറയണു. അപ്പോൾ പറയും എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ വേദനിക്കണില്ലേ എന്ന് ചോദിക്കും പലരും. നമ്മളെ കാറിൽ തൊട്ടാലും വേദനിക്കണില്ലേ? ആരെങ്കിലും നമ്മളെ കാറിൻ്റെ പുറത്ത് തേങ്ങ എടുത്ത് എറിഞ്ഞു എന്ന് വെച്ചോളാം, നമുക്ക് വേദനിക്കും അല്ലേ? ഇൻഫാക്ട് ശരീരത്തിന് വേദനിക്കണേക്കാളും അപ്പുറത്ത് വേദനിക്കും. ഒരുപാട് വിഷയങ്ങളുണ്ടാവും. ശരീരത്തിന് വന്നതിനെയൊക്കെ നമ്മൾ ഒന്നും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കും. മറ്റത് നമുക്ക് ദേഷ്യം വരും അല്ലേ? എന്തുകൊണ്ടാ? എൻ്റെ പൊരുൾ, എൻ്റെ കാർ, ഇതൊരു ചിത്തവൃത്തിയാണ്. അതാ കാറിൻ്റെ മഹിമ കൊണ്ടോ ഒന്നുമല്ല, അല്ല. അതേ സെയിം കാർ സെയിം കളർ തൊട്ടടുത്തിരുന്നു, അതേ കാറിൽ തേങ്ങ വീണാൽ നമുക്കൊന്നും വിഷമം വരില്ല. എന്താന്ന് വെച്ചാൽ അത് എൻ്റേതല്ല. അതുപോലെ ഈ ശരീരം ഞാനെന്ന് കരുതണോ എന്നിട്ടാണ് ഈ തോട്ടെല്ലാം വരണത്. എപ്പോ എൻ്റെ കാറല്ല എന്ന് കണ്ടതിന് ശേഷം എനിക്ക് ഭയമില്ലാതായോ, എനിക്ക് പേടിയില്ലാതായോ, എനിക്ക് വേദന ഇല്ലാതായോ, അതുപോലെ ഈ ശരീരം എൻ്റേതല്ല എന്ന് ഞാൻ ഉറച്ചു കഴിഞ്ഞാൽ there is no suffering. ശരീരം മനസ്സെല്ലാം സംബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് വേദനയൊക്കെ വരും. പക്ഷേ ആത്മാവിൽ ഇതൊന്നും സംബന്ധപ്പെട്ടിട്ടില്ല. എത്ര വേദനയെടുത്ത ദിവസമാണെങ്കിലും നല്ല ഡീപ്പ് സ്ലീപ്പിൽ, നല്ല ഉറക്ക ടൈമിൽ ആർക്കെങ്കിലും ആ വേദന അനുഭവിക്കാൻ പറ്റുമോ? അവൻ കൂടെയും സുഖമായിട്ട് ഉറങ്ങിയെന്നേ പറയുള്ളൂ. എണീക്കുമ്പോഴാണ് അവന് വേദന വന്നിരിക്കുന്നത്. കാരണം എന്താ? മൂലാവിദ്യ. ഞാൻ ഈ ശരീരമാണ്, ഈ ശരീരത്തിനൊരു മുറിവ് വന്നിട്ടുണ്ട്. അതാണ് ഭഗവാന്റെ അടുത്ത് അലമേലു സിസ്റ്റർ വന്ന് ചോദിക്കുകയാണ്, ഭഗവാനെ കയ്യിൽ സാർക്കോമ, ക്യാൻസർ, പലരുടെയും കയ്യിലോ കരത്തിലോ പലരെയും തൊട്ട് പല അസുഖങ്ങളും ഭേദമാക്കിയിരിക്കണു ഭഗവാൻ. കുറേ കാര്യങ്ങൾ കുറേ പേർക്ക്. ഭഗവാനെ, ഭഗവാന്റെ കൈക്ക് ഇങ്ങനെ ഒരു വ്യാധി വന്നല്ലോ, ഭഗവാൻ കൈയെടുത്ത് വച്ച് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്ത് അതിനെ മാറ്റാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ ഭഗവാൻ ചോദിച്ചു, അലമേലു നീങ്ക എന്നെ ചൊല്ല പറയൽ, നീ എന്താ പറഞ്ഞു വരണത്? അങ്ങനെ കൈ വെക്കണമെങ്കിൽ ഫസ്റ്റ് എനിക്കൊരു ശരീരമുണ്ടെന്ന് ഞാൻ കരുതണം, എനിക്കൊരു ഉടമ്പ് இருக்குன்னு ഞാൻ കരുതണം. அந்த உடம்புல ரெண்டு கையில ஒரு கையில வியாதி வந்திருக்குன்னு நான் நினைக்கணும். அந்த வியாதி குணமாவணும்னு இன்னொரு கையால அந்த கையால தொட்டுட்டு ഞാൻ சொல்லணும், இந்த வியாதி குணமாவணும்னு சங்கல்பம் பண்ணணும். இதுக்கெல்லாம் மனசு தேவைப்படுறது. அதுக்கு நான் எங்க போறது? എനിക്കൊരു ശരീരമുണ്ടെന്ന് ഞാൻ കരുതണം, ആ ശരീരത്തിൽ രണ്ട് കയ്യിൽ ഒരു കയ്യിൽ വ്യാധി ഉണ്ടെന്ന് കരുതണം, ആ വ്യാധിയെ മറ്റൊരു കൈ കൊണ്ട് തൊട്ട് സങ്കല്പം ചെയ്ത് മാറ്റണമെങ്കിൽ ഇതിനെല്ലാം മനസ്സ് വേണം. ഈ മനസ്സിന് ഞാൻ എവിടെ പോകണം എന്ന് ചോദിക്കണം. വെരി നാച്ചുറലായിട്ട് ചോദിക്കണം. മനസ്സെന്നൊരു പൊരുളില്ല, നമ്മൾ ഉണ്ടെന്ന് ഭാവിക്കണു. എന്താ മനസ്സിന്റെ ഫസ്റ്റ് വൃത്തി? അഹം വൃത്തി. ഞാൻ ഈ ശരീരം എന്നുള്ളൊരു വൃത്തി. ആ വൃത്തി അങ്ങോട്ട് മാറ്റണം. എങ്ങനെ മാറ്റും? ഞാൻ ഈ ശരീരമല്ല എന്ന് ഫസ്റ്റ് ഉറയ്ക്കണം. ബോധം.
അത് ഒരു പ്രാവശ്യം ഉറച്ചാൽ പോരാ. സത്സംഗത്തിലിരിക്കുമ്പോൾ നമുക്ക് കുളിർമ ഉണ്ടാവും, ശാന്തി ഉണ്ടാവും. എന്താ അത്? ആ കേൾക്കണ മാത്രയിൽ നമ്മൾ ശ്രദ്ധാപൂർവം ഇരിക്കുമ്പോഴേ അത് കേൾക്കും. വെളിയിലേക്ക് ഇറങ്ങിയാൽ ധാരാളം പ്രോബ്ലംസ് നമ്മളെ ഫേസ് ചെയ്യാനുണ്ട്. അപ്പോഴും നമ്മളിതെല്ലാം മറന്നു പോകണം. നമ്മൾ ഈ ശരീരമാണ്, ഇതിനെ സംബന്ധിക്കുന്ന വിഷയത്തിൽ നമ്മൾ നിൽക്കണം. എല്ലാവരും, എവ്രിബഡി, ജ്ഞാനികൾ പോലും ചിലപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാലിടറണ പോലെ വീഴും. പിന്നെ ഓ മഹർഷി ഇതുപോലെ ഒരിടത്തുനിന്ന് നടന്നു വന്നുകൊണ്ടിരിക്കും, കാല് വഴുതി വീഴാൻ പോകുമ്പോഴേക്കും ഒരാൾ പിടിക്കാൻ പോകും. പിടിക്കാൻ പോയിട്ട് ഭഗവാനെ വീഴുന്നിട പോറേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ വീഴാമ പാത്തുക്കോ, നീ വീഴാതെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ വീഴും, എക്സ്റ്റേണലി இந்த ശരീരമൊക്കെ വീഴും, എല്ലാവർക്കും വീഴും. ഞാൻ എന്നുള്ള അനുഭവത്തിൽ നിന്നും നമ്മൾ വെളിയിലേക്ക് വീഴാതിരിക്കൽ, ഇതിനാണ് അഹം സ്ഫൂർത്തി. ഈ പതുക്കെ ഈ സ്ഫൂർത്തി എന്ത് ചെയ്യും? അഗ്നി പതുക്കെ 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 ഒരു തരി പതുക്കെ പതുക്കെ ഇരുന്ന് എല്ലാത്തിനെയും എരിച്ച് കളയണത് പോലെ ഈ മനസ്സിനെ മുഴുവനായിട്ട് അങ്ങോട്ട് എരിച്ച് കളയും. വൃത്തസ്ത്വഹം വൃത്തിമാശ്രിതാഹ വൃത്തയോ മനോ വിദ്യഹം മനഃ. ഞാൻ എന്നൊരു തോട്ട് കൂടെയും മനസ്സാണ്, ഞാൻ എന്ന തോട്ടിലൂടെ ഉണ്ടാവുന്ന തോട്ട്സും മനസ്സാണ്. ഇത് രണ്ടും അങ്ങോട്ട് മാറിയാൽ ഞാൻ എന്റേത്, ഇത് മാറിയാൽ എന്ത് അവശേഷിക്കണോ അത് ആത്മസ്വരൂപം. ഇപ്പൊ മനസ്സിന്റെ സ്വരൂപത്തെയാണ് ഭഗവാൻ ഇവിടെ വിശേഷിപ്പിച്ച് പറയണത്. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.